മാലിദ്വീപിൽ നിന്നും ഇന്ത്യൻ സൈന്യത്തെ മാർച്ച് പതിനഞ്ചിന് മുമ്പ് പിൻവലിക്കണമെന്ന് ഇന്ത്യയോട് ആവശ്യപ്പെട്ട് മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വ- വഷളായ സാഹചര്യത്തിലാണ് പുതിയ നടപടി. അതേസമയം നയതന്ത്ര തർക്കത്തിൽ പ്രതികരണവുമായി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം രംഗത്തെത്തി. പരസ്പര സഹകരണത്തിനുള്ള നടപടികൾ തുടരുമെന്ന് ഇന്ത്യ അറിയിച്ചു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ മാലിദ്വീപ് മന്ത്രിയുടെ അപകീർത്തികരമായ പരാമർശങ്ങളുടെ പേരിലാണ് ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥരെ പിൻവലിക്കാൻ മാലിദ്വീപ് ഇന്ത്യയോട് ഔദ്യോഗികമായി അഭ്യർത്ഥിച്ചത്. എന്നാൽ സൈന്യത്തെ പിൻവലിക്കാനുള്ള സമയപരിധി മാലിദ്വീപ് സർക്കാർ അന്ന് നിർദ്ദേശിച്ചിരുന്നില്ല. മാലിദ്വീപ് ജനങ്ങളുടെ ജനാധിപത്യപരമായ ആവശ്യത്തെ ഇന്ത്യ മാനിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും മാലിദ്വീപ് അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ത്യയുമായുള്ള ബന്ധം വെട്ടിച്ചുരുക്കി ചൈനയുമായുള്ള നയതന്ത്ര ബന്ധം വർദ്ധിപ്പിക്കാൻ പ്രസിഡന്റ് മുഹമ്മദ് മുയിസു ശ്രമിച്ചിരുന്നു. മാലിദ്വീപ് മുൻ സർക്കാരിന്റെ അഭ്യർത്ഥന പ്രകാരം വർഷങ്ങളായി മാലിദ്വീപിൽ ഇന്ത്യൻ സൈനികരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. സമുദ്ര സുരക്ഷയ്ക്കും ദുരന്ത നിവാരണ സഹായത്തിനുമായിരുന്നു ഇന്ത്യൻ സൈനിക സഹായം മാലിദ്വീപ് തേടിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തെ പരിഹസിച്ച മാലിദ്വീപ് മന്ത്രിമാർ നടത്തിയ പരാമർശം ഇന്ത്യ മാലിദ്വീപ് ബന്ധം വഷളാക്കിയിരുന്നു. ലക്ഷദ്വീപിലെ അതിമനോഹരമായ ബീച്ചുകളെ മാലിദ്വീപുമായി താരതമ്യം ചെയ്തതിന് പിന്നാലെയാണ് മാലിദ്വീപ് മന്ത്രിമാർ അപകീർത്തികരമായ പരാമർശങ്ങളുമായി പ്രതികരിച്ചത്. ഔദ്യോഗികമായി ഇന്ത്യ പ്രതിഷേധം അറിയിച്ചതോടെ മൂന്ന് മന്ത്രിമാരെ സർക്കാർ സസ്പെൻഡ് ചെയ്തിരുന്നു. News desk, Amrita T V.